ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. അതെന്തൊക്കെ വെച്ചിട്ടാണ് ഈ തോരൻ തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും എൻ്റെ ചാനലായ AmmasTavaയിലോട്ട് welcome ചെയ്യുകയാണ്. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ തോരൻ എങ്ങനെ തയ്യാറാക്കും നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ സാമ്പാർ ചീര പറിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി എടുത്തിട്ടില്ല. നമ്മുടെ ഈ സ്ഥലത്ത് ഇതിനെ സാമ്പാർ ചീര, സിലോൺ ചീര എന്നൊക്കെയാണ് പറയുന്നത്. ചില സ്ഥലത്ത് ഇതിനെ വേലിച്ചീര എന്നൊക്കെ പറയാറുണ്ട്. ഇത് ഞാനിപ്പോൾ തണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത സാമ്പാർ ചീരയാണ്. കാരണം അത് ഇത് അത്യാവശ്യമായിട്ട് വൃത്തിയാക്കി എടുക്കേണ്ടതാണ്. കാരണം ഇതിനകത്ത് ചെറിയ ചെറിയ പുഴുക്കളും ചെറിയ ചെറിയ സ്പൈഡറൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ്. ഇനിയിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കണം. എന്നിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് ഡ്രൈ ആയിട്ട് വെക്കണം. അതിന് ശേഷം വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാനിതൊന്ന് കഴുകിയിട്ട് ജസ്റ്റ് ഡ്രൈ ചെയ്യാൻ വെക്കട്ടെ കേട്ടോ. നേരത്തെ കാണിച്ച ചക്കക്കുരുവൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രീ ആയി ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്കിത് ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് വെക്കാം. അങ്ങനെ ഞാൻ ടി വി ഒക്കെ കാണുന്ന സമയത്താണ് ഇത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ചക്കക്കുരു നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഇതേപോലെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ വളരെ ചെറുതായി കട്ട് ചെയ്യാതെ നോക്കണം. കാരണം നമ്മൾ ഇലേൻ്റെ കൂടെ നമുക്ക് ഇത് ചെറുതായി കട്ട് ചെയ്യുമ്പം അത്ര സുഖം ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. ഈ ഇലയുടെ കൂടെയൊക്കെ ചക്കക്കുരു തോരൻ വെക്കുന്ന സമയത്ത് ചക്കക്കുരു ഇത്തിരി വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് ഇടുന്നതാണ് കൂടുതലും നല്ലത്. ഈ കട്ട് ചെയ്ത ചക്കക്കുരു ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ ഞാനൊന്ന് കഴുകിയെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ചക്കക്കുരു കുക്കറിനകത്തോട്ടിട്ട് വേവിച്ചെടുക്കാം. കുക്കറിനകത്തേക്ക് ഇടണമെന്നില്ല, പക്ഷേ ഞാനിത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ. ഇത് നമ്മുടെ കടായിക്കകത്തും വേവിച്ചെടുക്കാം, പ്രശ്നമൊന്നുമില്ല. കാരണം ഇതിനകത്താകുമ്പം ഒരു വിസിൽ വരേണ്ട ആവശ്യമേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് നമ്മളെ കാര്യം നടക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ കുക്കറിനകത്തോട്ടിട്ട് വേവിച്ചെടുത്തത്. ഒറ്റ വിസിലേ വേണ്ടൂ. രണ്ട് വിസിലായി കഴിഞ്ഞാലിത് നല്ലോണം ഉടഞ്ഞു പോവും. അതുകൊണ്ട് ഒരു വിസിലിൽ തന്നെ ഓഫാക്കിയിടുക കുക്കറ്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ ഒഴിക്കരുത്, കുറച്ച് വെള്ളം മാത്രമേ വേണ്ടൂ. കാരണം ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ആ വെള്ളമൊക്കെ വേസ്റ്റാവും. കാരണം ഇനിയിപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഇതുപോലെ ഡക്കണ അടച്ച് നമുക്കൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ വരുമ്പം തന്നെ ഓഫാക്കിയിടണം, മറക്കരുത്. ഈ ഒരു സമയത്ത് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. സാമ്പാർ ചീര അവിടെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് തന്നെ കുക്കറിൽ നിന്ന് ഒരു വിസിൽ വന്നു കഴിഞ്ഞു, സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ ഇത്തിരി വെള്ളം ഒഴിച്ചത് കാരണം വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ചക്കക്കുരുവൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കൂടുതൽ വേകാൻ പാടില്ല, ഇത് നമുക്ക് വേണ്ടുന്ന ആ ഒരു പാകത്തിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ പ്രിപ്പറേഷൻ തുടങ്ങാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ആ ഡ്രൈ ആക്കി വെച്ച സാമ്പാർ ചീര മൊത്തം ഇതേപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഗ്യാസ് അടുപ്പിലോട്ട് നമുക്ക് ഒരു കടായി വെച്ച് കൊടുത്ത് ചൂടാക്കിയെടുക്കാം. ഈ വെച്ചിരിക്കുന്ന കടായി നല്ലപോലെ ചൂടായി വരട്ടെ. ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സ്പൂണ് പച്ചരി ഇട്ട് കൊടുക്കാം. പച്ചരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് വറ്റൻമുളക് കൂടി ഇട്ട് കൊടുക്കാം. വറ്റൻമുളക് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി വന്ന് ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഒരു പത്ത് ചെറിയ വെളുത്തുള്ളി ഞാനിതിലേക്ക് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് ജസ്റ്റ് ഫ്രൈ ആയി വരട്ടെ. ആ ഒരു സമയത്ത് ഇതിലേക്ക് രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്താണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സാമ്പാർ ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു സമയത്താണ്. ഇതെല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ചക്കക്കുരു വേവിക്കുന്ന സമയത്ത് ഞാനതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഇതിനകത്തേക്ക് കൂടി ഇത്തിരി കൂടെ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കൂടുതൽ ഉപ്പാവാതെ നോക്കണം. നിങ്ങൾ ചക്കക്കുരു വേവിക്കുന്ന സമയത്ത് എന്തായാലും അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. കാരണം അതിന് നല്ലപോലെ ഉപ്പ് പിടിച്ചിരിക്കണം. കാരണം ഇതിലിട്ട് കൊടുക്കുമ്പം നല്ലവണ്ണം അതിന് പിടിക്കണമെന്നില്ല. അതുകൊണ്ട് വേവിക്കുന്ന സമയത്ത് ഇത്തിരി ഉപ്പിട്ട് വേവിച്ചെടുക്കണം ചക്കക്കുരു. ഇനിയിപ്പോൾ ഇതേപോലെ എല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട് ഞാൻ.
ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് വേവിച്ചെടുത്ത ചക്കക്കുരു ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ചക്കക്കുരു വേവിച്ചെടുക്കുന്ന സമയത്ത് ഒറ്റ വിസിൽ വരുമ്പം തന്നെ ഓഫാക്കിയിടണം, ഇല്ലെങ്കിൽ നല്ലോണം ഉടഞ്ഞിട്ട് വല്ലാതെ ആവും. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊരു മൂന്ന് മിനിറ്റ് നേരമെങ്കിലും വീണ്ടും ഇത് ചെറിയ സിമ്മിലിട്ട് വേവിച്ചെടുക്കണം. രണ്ടും കൂടി നല്ലപോലെ മിക്സായി വരണം. ഇവിടെ നമുക്കൊരു ഡക്കൺ അടച്ചു കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റ് നേരമെങ്കിലും ഇത് വേവിച്ചെടുക്കാം. ഇത് ഓൾറെഡി വെന്ത് വന്നതാണ്, പക്ഷേ രണ്ടും കൂടെ നല്ലപോലെ മിക്സായി വരണം. ചെറിയ സിമ്മിലിട്ട് കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. ഇപ്പം നല്ല മണം വരുന്നുണ്ട്, വെളിച്ചെണ്ണേൻ്റെയും അങ്ങനെ കടുപൊട്ടിച്ചതിൻ്റെ അതിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ആ വെളുത്തുള്ളീൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. ഇപ്പോൾ എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, മിക്സായി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കൈവച്ച് നോക്കുമ്പോഴേക്കും എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ കൂടുതൽ വേവേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതുപോലെ കുറച്ച് തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുത്ത്, തേങ്ങ കൂടുതലായാലും പ്രശ്നമൊന്നുമില്ല, കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടെ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുക ഇന്ന്. അതേപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലുള്ള തോരൻ നിങ്ങൾ എത്ര പേര് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടെ നിങ്ങൾ മെസ്സേജിലൂടെ എന്നെ അറിയിക്കണേ. ഇപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ ഒരു സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് ഡക്കണ അടച്ചു കൊടുക്കാം. ഈ സിലോൺ ചീര അധിക പേരെ വീട്ടിലും കാണാറുള്ള ഒരു ചീരയാണ്. അതുമല്ല ഇപ്പം ചക്ക സീസണാണ്. അപ്പോൾ ചക്കക്കുരുവും കാണും അധിക പേരെ വീട്ടിലും. അപ്പോൾ ചക്കക്കുരും ഈ സിലോൺ ചീരയും വെച്ച് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണിത്. ഇതുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മോര് കാച്ചിയത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഇതെന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.